അസ്സലാമു അലൈക്കും. എന്തെല്ലാം എല്ലാവർക്കും സുഖമല്ലേ? ഞങ്ങൾക്ക് എന്തായാലും കുറച്ച് അസുഖത്തിലാണ് ഉള്ളത്. എന്നെ കാണുമ്പോൾ തിരിയുന്നുണ്ടാവും. ഇന്നലെ തുടങ്ങിയിട്ട് എനക്കും പണി കിട്ടിയിട്ടുണ്ട്. നല്ല മഴയും കാറ്റും ഉണ്ട്, നല്ല പനിയാണ്. ഈ ഒരു ഭാഗം ഫുള്ള് വേദന, ഛർദി, വോമിറ്റ് ചെയ്യാനുള്ളൊരു ടെൻഡൻസി എന്നൊക്കെ പറയൂല, അതന്നെ ഇങ്ങത്തോളം വരിക, അങ്ങ് പോവുക, ഒന്നും തിന്നാൻ കഴിയുന്നില്ല. ഒരാൾ ഇവിടെ കിടക്കുന്നുണ്ട്. ഇതാ സ്കൂളിൽ പോയിട്ട് കുറേ ദിവസമായി, സ്കൂളിൽ പോയിട്ട് കുറേ ദിവസമായി. രണ്ടാമത്തെ മോക്ക് മാഷാ അല്ലാ ഒന്നുമില്ല. ഇതിനിപ്പം മറ്റേ ആ ചെമ്മീന് കൂട്ടിന് ശേഷമുള്ളതെല്ലാം ഞാൻ വീഡിയോ ആക്കിയിട്ടിട്ടിരുന്നു. അപ്പം ഇന്നൊക്കെ കുറവുണ്ട് ഓക്ക്. പിന്നെ ഉമ്മ ഉമ്മ ഇന്ന് ഇന്ന് പോയി. ഉമ്മ സംസാരിക്കാനൊക്കെ ഭയങ്കര ഒരു കിതപ്പ്, ഭയങ്കര ക്ഷീണം, എനിക്ക് തീരെ കഴിയുന്നില്ല. ഇന്നലെ ഇന്ന് ഞാൻ വീഡിയോ ഇട്ടിട്ടില്ല. അപ്പം നമ്മൾ എത്ര സുഖമില്ലാണ്ടായി കഴിഞ്ഞാലും ഒരു യൂട്യൂബർക്ക് അറിയാം നമ്മുടെ ചാനല് ഒന്ന് എന്താ പറയുക നല്ലൊരു ഇതിലാവണമെന്നുണ്ടെച്ചെങ്കിൽ എത്ര ഇതില്ലെങ്കിലും വീഡിയോ ഇട്ടുകൊണ്ട് നിൽക്കണം എന്നുള്ളത്. അപ്പം അതിൻ്റെ ഭാഗമായിട്ട് ഇട്ടതുമാണ് ഞാൻ. എനിക്ക് തീരെ കഴിയുന്നില്ല. ഇപ്പം ഒന്ന് എണീച്ചതാണ്. രാവിലെ ഞാൻ ഓളെ കൊണ്ടുപോയി കാണിച്ചിനി. അന്നേരമൊന്നും ഇത്രത്തോളം എനിക്കില്ലേനു. അന്നേരം അവിടുന്ന് തലയുറ്റുന്ന പോലെ ഉണ്ട്. ഇന്നലെയും ഉണ്ട്. ഞാൻ അനക്കെന്തെങ്കിലും വന്നു കഴിഞ്ഞാൽ പോട്ടെ, സാരമില്ല സാരമില്ല, ഒന്നും ഉണ്ടാവൂല, അങ്ങനത്തെ ഒരു മൈൻഡിൽ ഇങ്ങനെ നിൽക്കുന്ന ഒരാളാണ്. പക്ഷെ പോയി വന്ന് നോക്കുമ്പോൾ എണീക്കാൻ കഴിയുന്നില്ല. ഇന്ന് ഒന്നും ആക്കിയിട്ടില്ല ഇവിടെ. കുറച്ച് പൊടിയരിക്കഞ്ഞി മാത്രം, അതും അച്ചാറും കുടിച്ചിട്ട് കുത്തിരിക്കുന്ന, ആക്കാൻ വരെ കഴിയുന്നില്ല, അത്ര ക്ഷീണത്തിലാണ്. ഉമ്മ ഉമ്മാൻ്റെ അനിയത്തിൻ്റെ മോന് പോന്നാണ്, മറ്റന്നാ പോന്നതുകൊണ്ട് പിന്നെ അങ്ങനെ ഉമ്മ ഇവിടുന്ന് പോയി. ഉമ്മ ഉണ്ടെങ്കിൽ കുറച്ചെങ്കിലും ഒരു ആശ്വാസം ഉണ്ടാവും, എന്തേലും എടുത്തുതരാനും. പ്രായമായിക്കെന്നാലും നമുക്ക് എന്തെങ്കിലുമൊക്കെ കണ്ടു കഴിഞ്ഞാൽ വെറുതെ ഇരിക്കൂല. സുഖമില്ലാന്ന് കണ്ടാലൊക്കെ അയ്യോ പാവം എല്ലാം തോന്നുന്ന ഉമ്മയാണ്. എന്തേലുമൊക്കെ എടുത്തരുമൊക്കെ എല്ലാം ചെയ്യും. ഇപ്പൊ ഉമ്മയും ഇല്ല.
വൈകുന്നേരം ഭർത്താവ് വൈകുന്നേരം വരും. വന്നിട്ട് ഉള്ള പണിയൊക്കെ ബാക്കി ഓറ് ചെയ്തോട്ടെ എന്നുള്ളതിൽ ഞാൻ ഒന്നും നോക്കിയിട്ടില്ല. അടുക്കളയിൽ അത്രയും പണി ഇന്നലെ ഞാൻ ചെയ്തിനി. പുറത്ത് ഒരുപാടുണ്ടേനു മഴ, ഒരേ മഴയായിനെ കൊണ്ട് നാല് പുറവും എന്താ പറയണ്ട അങ്ങനെ തന്നെ വടക്കായിട്ടേനു. അപ്പൊ ഫുള്ള് ഉമ്മ പറയുന്നുണ്ട് വൈകുന്നേരം വരെ എടുത്തിന്, മഗ്‌രിബ് വരെ എന്ന് പറയും പോലെ ഇന്നലെ പണിയെടുത്തത്. ഉമ്മ പറയുന്നുണ്ട് മതി നിർത്തിക്കളാ നിർത്തിക്കളാ. രാത്രി ആയി നോക്കുമ്പോ തീരെ എണീക്കാൻ കഴിയുന്നില്ല. അപ്പൊ അതിൻ്റെ എല്ലാം കൂടി ക്ഷീണപ്പ ഇന്നാ കാണുന്നത്, നല്ല പനിയും. എന്നിട്ട് ഞാൻ എന്താക്കി, ഇവളെ ഗുളിക എടുത്തിട്ട് ഓളെ കാണിച്ച ഗുളിക എടുത്തിട്ട് പാരസെറ്റമോൾ ഉണ്ട് പിന്നെ ഗുളിക, അപ്പൊ അതെടുത്തിട്ടൊന്ന് കുടിച്ചു. പക്ഷെ വലിയ മാറ്റമൊന്നും കാണുന്നില്ല, ഛർദിയാണ് വരുന്നത്. എല്ലാരും ദുആ ചെയ്യുക. കാലാവസ്ഥ ഒന്ന് ഇങ്ങനെ മാറി വരുമ്പത്തേക്ക് എല്ലാ അസുഖങ്ങളും, ഇത്ര നാളും ഇല്ലാത്ത അസുഖങ്ങളിപ്പോ മഴ ഒന്നിങ്ങനെ പിടിച്ച് വരുമ്പത്തേക്കാണ് ഇപ്പൊ ഇതെല്ലാം. അപ്പം എല്ലാരും ദുആ ചെയ്യുക, അസുഖങ്ങളെല്ലാം മാറിക്കിട്ടാൻ ദുആ ചെയ്യുക. പിന്നെ ഞാൻ ഒരുപാട് കമന്റ്, ഒരുപാടൊന്നുമില്ല, ഒന്ന് രണ്ട് പേരെല്ലാം ഇടുന്നത് കണ്ടിന്. പിന്നെ റിയാക്ട് ചെയ്യുന്നില്ല എന്ന് വിചാരിച്ചിട്ട് നിൽക്കുന്ന തന്നെയാ. ഈ അസ് സുഖമില്ലാത്ത സമയത്തും പറയുന്നത് എന്താന്ന് വെച്ചാൽ മനസ്സുകൊണ്ട് പിന്നെ കുറച്ചൊരു വിഷമം കാണുമ്പോൾ അപ്പൊ അതുകൊണ്ട് റിയാക്ട് ചെയ്യുന്നതെന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. പിന്നെ എന്തിനാ തള്ളയെ ഹറാമിന്റെ പൈസ തിന്നണ്ടിട്ട് ഇങ്ങനെ വീഡിയോ ഇടുന്ന്, ആ പിന്നെ എന്തിനാ തള്ളയായില്ലേ മറ്റേതായില്ലേ മറ്റേ. ഞാൻ ഒരുപാട് വീഡിയോയിൽ ഞാൻ പറഞ്ഞതാണ്, നിങ്ങളൊരു തള്ളാന്ന് വിളിച്ചാലോ നിങ്ങൾ ഒരു ഉമ്മാന്ന് വിളിച്ചാലോ ഒന്നും എനക്കൊന്നും ആവാനൊന്നും പോകുന്നില്ല. എൻ്റെ പ്രായവും എൻ്റെ ഇതും, ഞാനൊരു കുടുംബിനിയായിട്ട് ജീവിക്കുന്ന ഒരുത്തിയാണ്. എനക്ക് മക്കളുണ്ട്, കുടുംബമുണ്ട്. അപ്പോൾ ഒരു കുട്ടിയായി കഴിഞ്ഞാൽ പിന്നെ തള്ളയായി. അപ്പൊ അത് വിളിച്ചോണ്ട് ആ ഒരു തെറി വാക്കാണെന്ന് ഞാൻ ഒരിക്കലും വിചാരിക്കുന്നില്ല എന്ന് ഞാൻ ഒരു ഒരുപാട് പ്രാവശ്യം ഞാൻ പറഞ്ഞിട്ടുണ്ട്. നിങ്ങൾ തള്ളല്ല, തള്ള തള്ളച്ചി എന്ന് പറഞ്ഞാൽ നമുക്കൊരു കുഴപ്പമൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഇതിൽ വീഡിയോ ഇടുന്നതിനെ എതിരെ പറയുന്നവരോടാണ് ഞങ്ങൾ എന്തായാലും നമ്മൾ ഒരു ചാനൽ തുടങ്ങി വീഡിയോ ഇടാൻ ആയിട്ടുണ്ട്. അത് നിങ്ങൾ ആരെയും ഉപദ്രവിക്കാണ്ട് നമ്മൾ നമ്മളെ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് തന്നെ വീഡിയോ ഇടുന്നതാണ്. അപ്പോൾ അത് ഇഷ്ടമുണ്ടെങ്കിൽ കാണാം, ഇഷ്ടമുണ്ടെങ്കിൽ കാണുക, അല്ലെങ്കിൽ സ്കിപ്പ് ചെയ്തിട്ട് പോവുക, അല്ലെങ്കിൽ മാറി വേറെ ഏതെങ്കിലും നിങ്ങൾ കണ്ടോ. എന്നിട്ട് പറയുന്ന വാക്ക് എന്താണെന്നറിയാവോ? കണ്ടിട്ടൊന്നുമില്ല, നിങ്ങളെ വീഡിയോ കണ്ടിട്ടൊന്നുമില്ല, പക്ഷെ ജസ്റ്റ് ഒന്ന് വന്നിട്ട് ഇതിട്ടതാണ്. അപ്പൊ എന്തിനാ പിന്നെ ഇത് വന്നിട്ട് കമന്റ് ഇടാനായിട്ട് വന്നിട്ട് അതെന്തിനാന്നൊന്നും തിരിയുന്നില്ല. മനുഷ്യന്മാര് പല കോലത്തിലും അല്ലേ. നമ്മുടെ വിഷമങ്ങൾ നമ്മളെ ഇത് എന്താന്നുള്ളത് നമുക്ക് മാത്രമല്ലേ അറിയുള്ളൂ. ഞാൻ എപ്പം പറയുന്ന പോലെ തന്നെ മറ്റുള്ളവരോട് അത് പറഞ്ഞിട്ടും കാര്യമില്ല, ഒന്നുമില്ല.
അപ്പോൾ നമ്മളെന്തായാലും ഒരു ചാനൽ തുടങ്ങി അതിൽ വീഡിയോസും ഇട്ടിട്ട് ഇതാകുന്നുണ്ട്. അതിൽ പിന്നെ വേണ്ടാത്ത രീതിയിൽ എൻ്റെ മനസ്സുകൊണ്ട് ഞാൻ വേണ്ടാത്ത രീതിയിലൊന്നും വീഡിയോ ഇട്ടിട്ടില്ല എന്നാണ് എൻ്റെ വിശ്വാസം. അപ്പം ഇനിയും ആരെന്ത് പറഞ്ഞാലും നല്ല രീതിയിൽ വീഡിയോസ് എല്ലാം ഞാൻ ഇടും. അപ്പം അതിനെതിരെ പറഞ്ഞിട്ട് പോവാന്നല്ലാണ്ട് എൻ്റെ ഹസ്ബൻഡിൻ്റെ പിന്നെ ഇഷ്ടപ്രകാരം തന്നെയാണ് ഞാൻ വീഡിയോ ഇടുന്നത്. അവരെ മാത്രം നോക്കിയാൽ മതി എനിക്ക്. പിന്നെ അതുകൊണ്ട് മറ്റുള്ളവർ എന്ത് പറയുന്നോ ഇല്ലയോ എന്നുള്ളതല്ല. പിന്നെ സത്യം എന്നുള്ളത് നമ്മൾ നമ്മ നമ്മളെ ഇത് മറിച്ചിട്ടും ഇതായിട്ടും തന്നെയാണ് വീഡിയോ ഇടുകയും ചെയ്യുന്നത്. എൻ്റെ മോള് വന്നിട്ട് ലൈറ്റ് ഓഫ് ആക്കിയതാട്ടോ. അപ്പോൾ എനിക്ക് പറയാനുള്ളത്, ആരെന്ത് പറഞ്ഞാലും നമ്മൾ നല്ല രീതിയിൽ വീഡിയോസ് ഇടുന്ന തന്നെയാണ്. ഞാൻ പ്രതികരിക്കൂല എന്ന് വിചാരിച്ചതാണ്, പക്ഷെ പറയാണ്ടിരിക്കാൻ കഴിയൂല. അതുകൊണ്ട് പറഞ്ഞു പോയതാണ്. ഈ സുഖമില്ലാത്ത സമയത്തും ഞാൻ വീഡിയോ ഇടുന്നുണ്ടെങ്കിൽ നമുക്ക് എന്താ പറയുക, നമ്മുടെ ആവശ്യങ്ങളും നമ്മളെ ഇതും നമുക്കറിയാം. അപ്പോൾ അതുകൊണ്ട് വീഡിയോസ് ഇടുന്നെന്ന് മാത്രമേ ഉള്ളൂ. പിന്നെ വേറൊന്നുമില്ല. എല്ലാവരും എനിക്ക് ഒരുപാട് നല്ല ഫ്രണ്ട്സിനെ കിട്ടിയിട്ടുണ്ട് ഞാൻ യൂട്യൂബിൽ വന്നിട്ട്. അത്ര എനിക്ക് സന്തോഷമുണ്ട്. സുഖമില്ലാണ്ടല്ലേ ഇപ്പോൾ ഒരു വീഡിയോ കണ്ടിട്ടില്ലെങ്കിൽ അന്വേഷിച്ച് നോക്കുന്ന ആൾക്കാർ വരെ ഉണ്ട്. അപ്പം അതിലൊരുപാട് നന്ദിയുണ്ട്. എന്നെ സ്നേഹിക്കുന്നവരുണ്ട് എന്നുള്ളത് എനിക്ക് എന്താ പറയുക, അത്രയും സന്തോഷമുള്ളൂ. അതിൽ നൂറിൽ ഒന്നോ രണ്ടോ പേരൊക്കെ ഉണ്ടാവും. അപ്പം അതൊന്നും മൈൻഡാക്കുന്നില്ല. എല്ലാവരും ദുആ ചെയ്യുക. സുഖമില്ല, തീരെ സുഖമില്ല, അതാണ് ദുആ ചെയ്യാട്ടോ. ഓക്കെ, ഇൻഷാ അല്ലാ. അസ്സലാമു അലൈക്കും.